ലോകമെമ്പാടും മാനുഷിക സഹായ പ്രവർത്തനങ്ങളോടെ മുന്നേറുന്ന ലോക മലയാളികളുടെ ഏറ്റവും വലിയ പ്രവാസി സംഘടനയായ വേൾഡ് മലയാളി ഫെഡറേഷന്റെ പ്രതിനിധികൾ സ്ഥാപക ചെയർമാൻ ശ്രീ പ്രിൻസ് പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ അയർലൻഡിലെ ആദ്യത്തെ ഇന്ത്യൻ മേയർ ശ്രീ ബേബി പെരപ്പാടനെ സന്ദർശിച്ചു. 2 മണിക്കൂർ നീണ്ടുനിന്ന സന്ദർശനത്തിൽ അയർലൻഡ് മലയാളികൾ നേരിടുന്ന ചില പ്രധാന വിഷയങ്ങൾ മേയറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. നേരിട്ട് ഡബ്ലിനിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന സർവീസിനായി പരിശ്രമിക്കുന്ന മേയറുടെ പ്രവർത്തനങ്ങളെ ഡബ്ല്യുഎംഎഫ് പ്രതിനിധികൾ അഭിനന്ദിച്ചു. അയർലൻഡ് ഗതാഗത വകുപ്പ് മന്ത്രിയുമായി അടുത്തു തന്നെ ഈ വിഷയത്തിൽ തുടർ ചർച്ചകൾ നടത്തുമെന്ന് മേയർ അറിയിച്ചിട്ടുണ്ട്. ആന്റി മൈഗ്രേഷൻ പ്രകടനങ്ങൾ അയർലൻഡിൽ എങ്ങും ശക്തിപ്പെടുത്തുന്ന ഈ കാലഘട്ടത്തിൽ സംഘടനകളുടെ ആവശ്യതകളും മാറ്റങ്ങളോടുകൂടിയുള്ള പ്രവർത്തന രീതികളും മേയറുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമായി മാറി. അയർലൻഡിലെ തദ്ദേശീയരുമായി ഇഴുകിച്ചേർന്നുള്ള പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്താൻ ഡബ്ല്യുഎംഎഫ് ശ്രമം നടത്തുമെന്ന് ഡബ്ല്യുഎംഎഫ് പ്രതിനിധികൾ മേയറെ അറിയിക്കുകയും ഈ പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാവിധ സഹായങ്ങളും മേയർ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. Global joint secretary Rosalin Philip, Ireland coordinator Shaiju Thomas, Smitha Alex, Josmon Francis, Bipin Chand എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. News desk, Magnavision.